ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ എന്താ പറയുക, നമ്മൾ ഇപ്പോൾ റൂട്ടിൽ പോകുന്ന സമയത്ത് ഓരോ സ്ഥലങ്ങളിൽ പോകും, നല്ല കാണാൻ നല്ല രസമുള്ള, എന്താ പറയുക, നമുക്കിപ്പം വലിയ മലയൊക്കെ ആയിട്ടുള്ള സ്ഥലത്ത് അന്നേരം നമ്മൾ ആ ചൂടുള്ള സമയത്ത് പോയെങ്കിലും നമുക്ക് അവിടെ നല്ല കാലാവസ്ഥ, നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം അങ്ങനെ ഒരു സ്ഥലത്ത് പോയൊരു ചെറിയ video കേട്ടോ, ചെറിയ ഷോർട്ട് ടൈമിലുള്ള ചെറിയ എടുത്ത video. ഞാൻ video പോയിട്ട് കണ്ടിട്ട് വരാം. ഓക്കെ, ഇത് കണ്ണൂർ ജില്ലയിലെ തന്നെ ഒരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് എന്താ പറയുക, മഴക്കാലമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആ മഴയൊക്കെ തുടങ്ങിയ സമയത്ത് നമ്മൾ ഈ വഴി പോയതാ. അല്ലേലും മഴയൊക്കെ ഇല്ലെങ്കിൽ തന്നെ നമുക്കിവിടെ എത്തുമ്പോൾ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു കാലാവസ്ഥയാണ്. നമുക്കിപ്പം നല്ല ചൂടല്ലേ, ചൂടത്തും നമുക്കിവിടെ എത്തുമ്പോഴത്തേന് എന്താ പറയുക, ഇത്ര ചൂടൊന്നും എടുക്കില്ല. ഇത്ര 3000 3500 അടി മേളിലുള്ള ഒരു സ്ഥലമാണ്, ഒരു മലപ്രദേശമാണ്. ഇവിടെ താമസിക്കുന്ന എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഇപ്പം എന്തെങ്കിലും സൗകര്യത്തിന് വേണ്ടി വഴി സൗകര്യം അല്ലെ ഹോസ്പിറ്റൽ അങ്ങനത്തെ കേസുകൾക്കൊക്കെ വരണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണുള്ളത്. ബാക്കി താമസിക്കാനൊക്കെ നല്ല സ്ഥലമാണ് ഇത്. വണ്ടികളൊക്കെ വിളിച്ച് വരണമെങ്കിൽ ഇച്ചിരി കുറച്ച് ദൂരം പോകാനുണ്ട്. നമ്മളെ പോലെ വേഗം ഇപ്പം ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് വേഗം എത്തിപ്പെടാൻ പറ്റുന്ന പോലെ ഇവർക്ക് അങ്ങനെ എത്തിപ്പെടാൻ പറ്റില്ല. പക്ഷേ നമ്മളൊക്കെ ജീവിക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലത്ത് നമ്മൾ വിട്ടു പോകാത്ത ഒരു ഫീല് നമുക്കുണ്ടാവില്ലേ, പോകണ്ടെന്നുള്ള ആ ഒരു ഇതിലാണ് ഇപ്പം കൂടുതലും ആൾക്കാരും ഇവിടെ ഇങ്ങനെ ജീവിക്കുന്നത്. മിക്ക ആൾക്കാരും ഇപ്പം ഇവിടുത്തെയൊക്കെ വീടുകളൊക്കെ ഇഷ്ടം പോലെ താമസക്കാരുണ്ടായിരുന്നു ഒക്കെ പണ്ട്. പിന്നെ കൂടുതലും ക്രിസ്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും ഇവിടെ പണ്ട്. ഇപ്പം കുടിയേറി പാർത്ത ആൾക്കാർ അവരൊക്കെയാണ് ഇവിടെ വീട് വെച്ച് താമസിക്കുന്നത്. ഇപ്പം പണ്ടത്തെ പോലെയല്ല, കുറേ പേര് ഇപ്പം ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ വേറെ വീട് വെച്ച് ഇപ്പം ടൗണിലോട്ടൊക്കെ ആൾക്കാർ വേറെ വീട് വെച്ച് താമസം മാറ്റിയിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ഭയങ്കര മഞ്ഞ കേട്ടോ. നമ്മൾ പോകുന്ന സമയത്ത് മഞ്ഞ് പിടിച്ച് കിടക്കുക. ഞാൻ ഇതുവരെ ഈ അടുത്ത് ഇപ്പം ഈ സമയത്ത് ഇങ്ങനെ കണ്ടിട്ടില്ല. നമുക്ക് ചൂടെടുക്കുമ്പോൾ അറിയാമല്ലോ, നല്ല ചൂടല്ലേ. ആ സമയത്ത് ഇങ്ങനെ മഞ്ഞ് നോക്കിയാൽ മഞ്ഞുകൊണ്ട് കാണത്തില്ല നമുക്ക്. അവിടെ ഇവിടെ എല്ലാം വണ്ടികൾ, തൊട്ടപ്പുറം വരുന്ന വണ്ടികളൊന്നും കാണത്തില്ല. ഈ നമ്മൾ നേരെ കണ്ടില്ലേ, ആകാശത്തിന് അങ്ങോട്ട് കണ്ടില്ലേ, അത്രയ്ക്ക് മഞ്ഞ് പിടിച്ച് കിടക്കുക. നല്ലൊരു പ്രത്യേക ഒരു ഫീലായിരുന്നു. നമുക്ക് തണുത്ത് വിറയ്ക്കും ആ സമയത്ത് അവിടെ ചെന്നാൽ. മഞ്ഞും മഴയും ചെറിയ മഴയൊക്കെ ആയിട്ടുള്ള എന്താ പറയുക, നമ്മളിപ്പോൾ വണ്ടി ഇരിക്കുമ്പോൾ നമുക്കറിയാം ഭയങ്കര ചൂടല്ലേ. പക്ഷേ ആ ചൂടത്ത് ഈ സമയത്ത് ഈ സ്ഥലത്തൊക്കെ എത്തിക്കഴിയുമ്പോഴത്തേന് തന്നെ എന്താ പറയുക, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലായിരിക്കും ഉള്ളത്. പിന്നെ ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒരു ദിവസം സ്റ്റേ ഒക്കെ ചെയ്യണമെന്നുണ്ട് നമുക്ക് പ്രത്യേക എന്താ പറയുക, ഇപ്പം ചെയ്യണമെന്നുണ്ട്. എനിക്ക് ഇങ്ങനത്തെ പ്രകൃതി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഒരു ദിവസമൊക്കെ പോയി താമസിക്കണം.
video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു video ആയിട്ട് കാണുന്നവരെ ഓക്കെ, ടാറ്റാ.